അവിടുന്ന് പായുകയാണ് റസൂലുള്ളാഹിയുടെ തലയെടുക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ തല വെട്ടുന്നതിന് വേണ്ടി UmarIbnKhattab റളിയല്ലാഹു തആല അൻഹു കുതിരപ്പുറത്തിങ്ങനെ പോകുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിലാണ് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, ചെറുപ്പക്കാരനായ സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളെ കാണുന്നത്. അവിടുന്ന് ചോദിക്കുകയാ, ഐന തുരീദു യാ ഉമർ, ഉമറേ നീ എവിടെ പോവുകയാണ്? ഊരിപ്പിടിച്ച വാളുമായി ഉമർ പായുന്നത് കാണുമ്പോ അവിടുന്ന് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാ, ഉമറേ നീ എവിടെ പോവുകയാണ്? അവിടുന്ന് പറയുകയാ, നമ്മുടെ ദൈവങ്ങളെ മുഴുവനും കുറ്റം പറയുന്ന പുതിയ മതവുമായിട്ട് ഖുറൈശികളുടെ ഇടയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ മുഹമ്മദ്, അവന്റെ തല കൊയ്യാൻ പോകുകയാണ്. അവിടുന്ന് പറയുകയാണ്, ഫഅഖ്തുലുഹു, ഞാൻ അവന്റെ തല വെട്ടാൻ പോവുകയാണ്. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ്.